അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, നമ്മുടെ പരീക്ഷകളൊക്കെ കഴിഞ്ഞു. പ്രത്യേകിച്ച് പൊതുപരീക്ഷ നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്, അതുപോലെ ഖുർആൻ ഹിഫ്ളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ അടുത്ത പടി എന്ന് നമ്മുടെ ഉസ്താദുമാർ ചെയ്യേണ്ട കാര്യം ഇന്റേണൽ മാർക്ക് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ വീഡിയോ ഉസ്താദുമാർക്കുള്ളതാണ്, അവ ദയവ് ചെയ്ത് കാണുക. അപ്പോൾ ഇന്റേണൽ മാർക്കിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ, പഠന സമയത്ത് ചെയ്തിട്ടില്ലെങ്കിൽ കുട്ടികൾ അവരുടെ രജിസ്റ്റർ നമ്പർ ഉപയോഗിച്ച് അവരുടെ ഫലം നോക്കുമ്പോൾ കാണുകയില്ല. അത് നമ്മുടെ മദ്രസൻ്റെ മൊത്തത്തിലുള്ള ഫലവും വരികയില്ല. അപ്പോൾ നേരത്തെ കാലത്തെ ഇത് ചെയ്യണം. പിന്നെ ഇതെങ്ങനെ ചെയ്യണം എന്നത് അതിനുമായി വിശദമായിട്ടുള്ളൊരു വീഡിയോ മുമ്പ് നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നിങ്ങളൊരു കടലാസിൽ എഴുതി വെക്കുക. ആദ്യം പ്രാക്ടിക്കൽ മാർക്കുണ്ട്, ഖുർആൻ ഹിഫ്ള്, അല്ല പ്രാക്ടിക്കൽ നൂറ് മാർക്കാണ്, ഖുർആൻ ഹിഫ്ള് അഞ്ച് ഏഴിന് മാത്രമാണുള്ളത്, അത് നൂറ് മാർക്കാണ്. പിന്നെ അസൈ ഓരോ വിഷയത്തിനും പ്ലസ് വൺ പ്ലസ് ടു പത്തൊക്കെ എല്ലാ ക്ലാസ്സിനും, പൊതുപരീക്ഷ എല്ലാ ക്ലാസ്സിനും അസൈൻമെൻറ്റിന് പത്ത് മാർക്കുണ്ട്, അതുപോലെ വൈറ്റേജ് പത്ത് മാർക്കുണ്ട്. ഇതൊക്കെ മാക്സിമമാണ് പത്ത് മാർക്ക്. അതിൽ നിങ്ങൾ എത്ര കിട്ടി എത്ര കൊടുക്കണം എന്നുള്ള കാര്യം നിങ്ങൾ തീരുമാനിച്ചിട്ടാണ് ചെയ്യണത്. അതിൻ്റെ മാനദണ്ഡങ്ങളുണ്ട്, ആ മാനദണ്ഡങ്ങൾ അനുസരിച്ച് ചെയ്യുക. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ച ശേഷം നമ്മളൊരു ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മദ്രസയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് വരും. അല്ലെങ്കിൽ ആ പാസ്വേഡ് ഇതൊക്കെ കൊടുത്ത് കയറണം. അതെങ്ങനെ നമുക്ക് നോക്കാം. അങ്ങനെ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതേപോലെയുള്ളൊരു പേജ് വരും. അപ്പോൾ അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നില്ല, ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. അവിടെ മദ്രസ നമ്പർ ആദ്യം കൊടുക്കുക. അതിനുശേഷം പാസ്വേഡാണ്. പാസ്വേഡ് അറിയാത്തവരെന്ത് ചെയ്യാം, നിങ്ങൾ റേഞ്ച് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ നൽകുന്നതാണ്. അങ്ങനെ ചെയ്ത ശേഷം സൈൻ ഇൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്ത വിൻഡോയിൽ ഇങ്ങനെ വരും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻറ്റേർണൽ മാർക്ക് കേട്ടോ, ഇൻറ്റേർണൽ മാർക്ക് എൻട്രി എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇതേപോലെയുള്ളൊരു വിൻഡോ വരും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ക്ലാസ്സുകളുണ്ടാകും. അപ്പോൾ എല്ലാ മദ്രസും പന്ത്രണ്ട് പ്ലസ് ടു വരെ ഉണ്ടാകണമെന്നില്ല, നിങ്ങൾക്കറിയാം ഓരോ മദ്രസ എത്രയാണെന്ന് നോക്കാം. അപ്പോൾ അതിൽ അഞ്ച് ഏഴ് പത്തൊക്കെ കാണാം. അപ്പോൾ അഞ്ച് കൊടുക്കുക അല്ലെങ്കിൽ ഏഴ് കൊടുക്കുക, എന്താ വെച്ചാൽ കൊടുക്കുക. എന്നിട്ട് ഗെറ്റ് സ്റ്റുഡൻസ് കൊടുത്താൽ അവിടെ കുട്ടികളുടെ ഡീറ്റെയിൽസ് ഇതേപോലെ വരും, ഇങ്ങനെ വരും ഒരു വിൻഡോയിൽ. അതിൻ്റെ പുറം പേരും കാര്യമൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ മൂന്ന് കുട്ടികളാണുള്ളത്. അവിടെ നമ്മളെന്ത് ചെയ്യാം, പിന്നെ ചെയ്യേണ്ട വിഷയം എന്ന് പറഞ്ഞാൽ ഓരോ മാർക്കും ഓരോ മാർക്കും കയറ്റുക എന്നതാണ് വിഷയം. അപ്പോൾ അതിൽ ഓരോന്നിനും ആഡ് കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് ഇതേപോലൊരു വിൻഡോ വരും. അവിടെ മുകളിൽ പേര് കാര്യമൊക്കെ ഉണ്ടാവും, നമ്പറൊക്കെ ഉണ്ടാകും. അത് നോക്കുക, ഓരോ കുട്ടിൻ്റെയും മാറിപ്പോകാൻ പാടില്ല. അവിടെ അസൈൻമെൻറ്റ്, ഇവിടെ അസൈൻമെൻറ്റ്, ഇവിടെ വെയിറ്റേജ്. പത്തിൽ കൂടുതൽ കൊടുത്താൽ നിങ്ങൾക്ക് സബ്മിറ്റ് ആവില്ല.
പ്രത്യേകം ശ്രദ്ധിക്കുക. ഏ ചിലപ്പോൾ നമ്മൾ ധൃതിപ്പെട്ട് ചെയ്യുമ്പോൾ പൂജ്യമൊക്കെ ആവും. കൂടുതലാകുമ്പോൾ പിന്നെ എന്തായാലും സബ്മിറ്റ് ആവില്ല, കുറഞ്ഞാകുമ്പോൾ സബ്മിറ്റ് എന്തായാലും ആവും. അപ്പോൾ അത് മാറിപ്പോകാൻ പാടില്ല. ഓരോ വിഷയത്തിന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഖുർആൻ ഖുർആൻ്റെ മാർക്ക് കൊടുക്കുക. ഖുർആൻ ഹിഫ്ള് ഒന്നിച്ചുള്ള മാർക്കാണ് കൊടുക്കുന്നത്. ഓക്കെ, ഇവിടെ പ്രാക്ടിക്കൽ മാർക്കും കൊടുക്കുക. അതിനുശേഷം ഇവിടെ കണ്ടോ നിങ്ങൾ, സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്താൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് അടുത്ത കുട്ടീനെ സേവ് ആൻഡ് ക്ലോസ് കൊടുത്താൽ പിന്നെ ആദ്യം ഇതേപോലെ മറ്റേ ചെയ്യേണ്ടി വരും. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ വീണ്ടും വീണ്ടും അങ്ങനെ മൊത്തം വന്നു കഴിഞ്ഞാൽ, എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ ഒരു വിൻഡോ കൂടെ വരും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾ കൊടുത്ത മാർക്ക് ഒന്നും കൂടി പരിശോധിക്കാൻ പറ്റും. ഇനിയിപ്പോൾ ആ കൊടുത്തതിൽ ചിലപ്പോൾ തെറ്റ് വന്നേക്കാം. അപ്പോൾ അതിനാണ് ഇവിടെ എഡിറ്റ് എന്ന ഓപ്ഷൻ. വളരെ ശ്രദ്ധിക്കുക, എഡിറ്റ് എന്ന ഓപ്ഷനും കൂടിയുണ്ട്, ബേജാറാകേണ്ടതില്ല. ഓക്കെ, അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കണ്ടോ നിങ്ങൾ വെരിഫൈ ആൻഡ് സബ്മിറ്റ് ഉണ്ട്. ഓക്കെ, ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കാന്ന് പറഞ്ഞാൽ ഇവിടെ എഡിറ്റ് കൊടുത്താൽ നിങ്ങളുടെ പേര് കാര്യമൊക്കെ ഇനി എഡിറ്റ് ചെയ്യാൻ നോക്കാം. ഇവിടെ ഒരു എഡിറ്റ് കാണുന്നുണ്ട്, അത് കൊടുത്താൽ മാർക്ക് മറ്റൊക്കെ എഡിറ്റ് ആക്കുക. ഓക്കെ, അപ്പോൾ എഡിറ്റിൽ ഓപ്ഷൻ ഉണ്ട്. അതിന് ശേഷം എല്ലാം പൂർത്തിയായി ഉറപ്പ് വരുത്തിയ ശേഷം വെരിഫൈ ആൻഡ് സബ്മിറ്റ് കൊടുക്കുക. ഇനി എല്ലാം കൊടുത്തിട്ട് ആ പിന്നെ നമുക്ക് ആ മാർക്ക് ഇത്ര പോരല്ലോ, അല്ലെങ്കിൽ ആ മാർക്ക് കൂടിപ്പോയല്ലോ എന്നൊന്നും ഉണ്ടാകാൻ പാടില്ല. ഫൈനൽ തീരുമാനമാണിത്. ഇത് ചെയ്ത ശേഷം പിന്നെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ, വെരിഫൈ ആൻഡ് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളെ M S R number M S R number വരും. ഓക്കെ, അപ്പോൾ എം എസ് ആർ നമ്പർ, സ്വന്തം ഉസ്താദിൻ്റെ എം എസ് ആർ നമ്പർ കൊടുക്കുക. പേരൊക്കെ ഓൾറെഡി ഇല്ല, നമ്പർ അടിക്കലോട് കൂടി ബാക്കിയൊക്കെ വരും. പിന്നെ ഫോൺ നമ്പറാണ് വരാത്തുണ്ടാകുക. ഇമെയിൽ I D നിർബന്ധമൊന്നുമില്ല, കൊടുത്താൽ നല്ലത് തന്നെ, ഇല്ലെങ്കിലും സബ്മിറ്റ് ആവുന്നു. ഇവിടെ സബ്മിറ്റ് കൊടുക്കേണ്ടത് സബ്മിറ്റ് ആവുന്നതാണ്. അതിനുശേഷം ഇവിടെ സക്സസ് എന്ന് കാണാം, ജയിച്ചിരിക്കും അല്ലേ, പൂർത്തിയാക്കിയിരിക്കുന്നു. ടിക്ക് വന്ന് മനസ്സിലാകാം, എല്ലാം കംപ്ലീറ്റ് ആയി മനസ്സിലാക്കാം ആ ക്ലാസ്സിൻ്റെ. അപ്പോൾ ഓരോ ക്ലാസ്സിനും ഇതേപോലെ ചെയ്യണം. ഓരോ ക്ലാസ്സിൻ്റെയും പിന്നെ ഇതേപോലെ നിങ്ങൾ എന്ത് ചെയ്യണം, മാർക്കെല്ലാം കൊടുത്ത് വെരിഫൈ ആൻഡ് സബ്മിറ്റ് കൊടുത്ത് എം എസ് ആർ നമ്പർ കൊടുത്ത് ആയിക്കഴിഞ്ഞാൽ അങ്ങനെ ഇത് വരും, ഓക്കെ സബ്മിറ്റ് ആയിട്ട് വരും. ഇനി അതിന് ശേഷം നോക്ക് നിങ്ങളിതാ, നിങ്ങൾക്ക് അത് വേണമെങ്കിൽ പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കാനുള്ള സംവിധാനം കൂടിയുണ്ട്. പ്രിൻ്റ് എടുത്ത് വെക്കാം, സേവ് കൊടുത്ത് നിങ്ങളുടെ ഫോണിൽ സേവ് ആയിട്ടും വരും. ഇതിങ്ങനെ നമ്മൾ പിന്നെ കമ്പ്യൂട്ടറിൽ ചെയ്തതാണ്, മൊബൈൽ ചെയ്യുമ്പോൾ അതിൻ്റെതായ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞാൽ ഇവിടെ കാണാം വെരിഫൈ ആയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ കണ്ടോ വെരിഫൈ, അപ്പോൾ മനസ്സിലാകില്ല, പൂർത്തിയായി മനസ്സിലാകാം. ഇങ്ങനെ ഓരോ ക്ലാസ്സും ചെയ്യണം. ഒരിക്കലും ചെയ്യാൻ പാടില്ല, ആ ഡേറ്റിൻ്റെ അപ്പുറം പോകാനും പാടില്ല, കൊടുക്കാതിരിക്കാനും പറ്റില്ല. അറിയാത്തവർ അറിയുന്നവരോട് ചോദിക്കുകയും ചെയ്യുക. ഓക്കെ, കമൻറ്റ് അഭിപ്രായങ്ങളിടുക. അസ്സലാമു അലൈക്കും.